Hey guys, welcome to my YouTube channel The Pharmacy by Roshni. Last വീഡിയോയിൽ ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം പറയുന്ന കോഴ്സിൽ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ആയിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ video completely B pharm course എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ വീഡിയോയിൽ നമ്മൾ ബി ഫാമിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ട്വന്റി ട്വന്റി ഫോറിൽ നിങ്ങൾ ബി ഫാം കോഴ്സിന് ഓപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ ബി ഫാം എന്ന് പറയുന്ന ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതിനുവേണ്ടി ഇപ്പൊ തന്നെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബി ഫാം അല്ലെങ്കിൽ ബാച്ചിലർ ഇൻ ഫാർമസി എന്ന് പറയുമ്പോൾ തന്നെ അതൊരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം ആണ്, ഫോർ ഇയർ പ്രോഗ്രാം ആണ്. സോ ഈ ഒരു നാല് വർഷം എന്ന് പറയുന്നത് ഒരു അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം എന്നൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് പഠിക്കാനുള്ള നല്ലൊരു കരിയർ ഓപ്പർച്യൂണിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സ് തന്നെയാണ് ബി ഫാം എന്ന് പറയുന്നത്. ഈ വർഷത്തെ ബി ഫാം ആപ്ലിക്കേഷൻസ് എന്ന് പറയുമ്പോൾ keam വഴിയാണെന്നുള്ളത് ഞാൻ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കീമിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. പത്തൊൻപത് ഏപ്രിൽ വരെ ആയിരുന്നു കീമിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കീമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങൾ കീമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ഓപ്റ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് നോക്കാവുന്ന ഒരു കോഴ്സ് തന്നെയാണ് ബി ഫാം എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഹൈ പേ സ്കെയിൽ കിട്ടുന്ന ഒരു ഓൺട്രപ്രണർഷിപ്പ് വാല്യൂസ് ഒക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു മെഡിക്കൽ ഫീൽഡ് തന്നെയാണ് ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ബി ഫാം ഹോൾഡേഴ്സും കൂടി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു ഫീൽഡിൽ പോയി ബ്രൈറ്റൺ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് വളരെ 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 പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതോടകം തന്നെ കീമിന്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടാവും. സോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സൈറ്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള കീമിന്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ admission എടുക്കണം എന്നുണ്ടെങ്കിൽ keam നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. കീമിന് അപ്ലിക്കേഷൻ ഡേറ്റ് ഒക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. കീമിന്റെ എക്സാമിന്റെ ഡേറ്റ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ജൂണിലാണ് അതിന്റെ ഡേറ്റ് വരുന്നത്. അടുത്ത മാസം തന്നെ, അതായത് ജൂലൈ ഇരുപതിൽ തന്നെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമെന്നാണ് ഇപ്പോൾ സൈറ്റിൽ നിലവിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ആ അലോട്ട്മെന്റ് പ്രൊസീജിയേഴ്സ് ഒക്കെ എഞ്ചിനീയറിംഗിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മെഡിക്കൽ കോഴ്സിന്റെ ആയിക്കോട്ടെ നടക്കും എന്നുള്ള കാര്യമാണ്. എന്നാൽ നിങ്ങൾ മെഡിക്കൽ ആൻഡ് അലൈഡ് കോഴ്സിലാണ് നിങ്ങളുടെ ബി ഫാം എന്ന് പറയുന്ന കോഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സും കെമിസ്ട്രി എന്ന് പറയുന്ന ഈ രണ്ട് സബ്ജക്ട്സിന്റെ മാർക്കായിരിക്കും. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നല്ല രീതിയിൽ keam എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. ഇനി ഒരു മാസം തികച്ചില്ല. ആൻഡ് keam നല്ല രീതിയിൽ നിങ്ങൾ ആദ്യം അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. ആൻഡ് ഇതിൽ മെയിൻ ആയിട്ടും ജനറൽ വിഭാഗം അല്ലെങ്കിൽ ഒ ബി സി മറ്റ് വിഭാഗക്കാർക്കൊക്കെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും, അത് നമുക്കൊന്നും പറയാൻ സാധിക്കില്ല. നിങ്ങൾക്കിപ്പോൾ ബി ഫാം എടുക്കാൻ ഉദ്ദേശമില്ല എങ്കിൽ പോലും നിങ്ങൾ keam നല്ല രീതിയിൽ അപ്പിയർ ചെയ്യുക. കേരളത്തിൽ തന്നെ ഒരുപാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജസും പ്രൈവറ്റ് കോളേജസും ആണ് ബി ഫാം കോഴ്സ് ഓഫർ ചെയ്യുന്നത്. അതിന്റെയൊക്കെ പ്രാഥമികമായിട്ടുള്ള ഒരു admission എന്ന് പറയുന്നത് keam വഴിയായിരിക്കും. സോ ഇതാണ് കീമിൻ്റെ കാര്യം എന്ന് പറയുന്നത്. ആൻഡ് ഇനി നിങ്ങൾ keam apply ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ keam apply ചെയ്തില്ല, അല്ലെങ്കിൽ keam കിട്ടുമെന്ന് പ്രതീക്ഷയില്ല എന്നൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള കോളേജസിൽ നിങ്ങൾക്ക് ബി ഫാമിന് admission എടുക്കണം അല്ലെങ്കിൽ നോക്കണമെന്ന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കൺസിഡർ ചെയ്യുന്ന ചില ഫാക്ടേഴ്സാണ്. ഫസ്റ്റ് നിങ്ങളുടെ ട്വൽത്തിലെ മാർക്ക് എന്ന് പറയുന്നത്, സയൻസ് സബ്ജക്ട്സിൽ നിങ്ങൾക്ക് കിട്ടിയ ട്വൽത്തിലെ മാർക്ക്. ആൻഡ് സെക്കൻഡ് എന്ന് പറയുന്നത് കീമിന്റെ മാർക്ക്. ഒബ്വിയസ്ലി കീമിന്റെ മാർക്കാണ്. കീമിന്റെ മാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവിടെയും നോക്കണമെന്നില്ല, ചിലവിടെ നിങ്ങൾ ചിലപ്പോൾ സ്റ്റേറ്റിലെ admission test ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ കീമിന്റെ മാർക്ക് അവർ കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആൻഡ് അതിൽ വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. അങ്ങനെ അധികം യൂണിവേഴ്സിറ്റീസ് ഒന്നും അങ്ങനെ എൻട്രൻസ് ടെസ്റ്റ് നിങ്ങളുടെ സ്റ്റേറ്റിന്റെ വേണം മാർക്ക് ലിസ്റ്റ് എന്നൊന്നും പറയാറില്ല. ആൻഡ് തേർഡ് തിങ് എന്ന് പറയുന്നത് നീറ്റാണ്. നിങ്ങൾ എന്തായാലും നീറ്റിനും കൂടി ഒന്ന് അപ്പിയർ ആവും. ചില യൂണിവേഴ്സിറ്റീസും നിങ്ങളുടെ നീറ്റിന്റെ സ്കോറും കൂടി കൺസിഡർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ബി ഫാമിന് admission തരുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവേണ്ടത്. അല്ല ഇതൊക്കെ കണക്കാണ്, അല്ലെങ്കിൽ ഇതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, മാർക്ക് കുറവാണ് എന്നൊക്കെയാണ് ആലോചിക്കുന്നതെന്നുണ്ടെങ്കിൽ, അതായത് ഓരോ വലിയ വലിയ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള കോളേജസ് ഒക്കെ ഉണ്ട്, അവിടത്തേക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അവരൊരു admission test നടത്തുന്നതാണ്. അപ്പോൾ അങ്ങനെ ടെസ്റ്റിലൂടെയും നിങ്ങൾക്ക് ബി ഫാമിന് ചേരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും വഴികളിലൂടെ നിങ്ങൾക്ക് ബി ഫാം ചേരാം. ഇതല്ലാതെ നിങ്ങൾക്ക് പ്രൈവറ്റ് കോളേജസിൽ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് admission എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പല കോളേജസും കേരളത്തിൽ കീമിൻ്റെ മാർക്ക് പോലും നോക്കാതെ നിങ്ങൾക്ക് admission തരുന്ന കോളേജസ് ഉണ്ട്. അവിടെ ഡൊണേഷനും കാര്യങ്ങളൊക്കെ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ നല്ല രീതിക്ക് അന്വേഷിക്കുക. വലിയ രീതിയിലുള്ള ഡൊണേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരുപാട് നല്ല കോളേജസ് ഈ ബി ഫാം കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കോഴ്സസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ലാസ്റ്റ് ഇയറിൽ ബി ഫാം കോഴ്സസിന് ഏതൊക്കെ കോളേജസ് ആണ് വെബ്സൈറ്റിൽ വന്നിരിക്കുന്നത്, സി ഇ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ആൻഡ് അതിൽ ഗവൺമെൻറ് കോളേജസ് ഏതൊക്കെയാണ് ആൻഡ് പ്രൈവറ്റ് കോളേജസ് ഏതൊക്കെയാണ്, നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള കോളേജസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഡിസ്ട്രിക്റ്റിലുള്ള നല്ല കോളേജസ് ഏതൊക്കെയാണ് എന്നുള്ള ലിസ്റ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. കാരണം അവിടെയൊക്കെ എങ്ങനെയാണ് പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി പോയിട്ട് admission എടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് നിങ്ങൾ അന്വേഷിച്ച് വെക്കുക. പല കോളേജസിലും നിങ്ങളുടെ കീമിൻ്റെ മാർക്കല്ലാതെ നിങ്ങളുടെ ട്വൽത്ത് ബേസിൽ, ലൈക്ക് ട്വൽത്തിൽ ഫിസിക്സ് കെമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ തേർട്ടി ഫൈവ് ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ മാർക്ക് കിട്ടിയിട്ടുള്ള ആളുകൾക്കൊക്കെ സുഖമായിട്ട് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് admission എടുക്കാവുന്നതാണ്. അതിന് ഒരുപാട് കോളേജസ് ഉണ്ട്. നിങ്ങൾ ബേജാറാവേണ്ട കാര്യമില്ല. ടെസ്റ്റ് എഴുതാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് admission എടുക്കാൻ പറ്റുന്ന കോളേജസ് നിലവിലുണ്ട്. സോ അത് ആലോചിച്ചിട്ട് നിങ്ങൾ പേടിക്കേണ്ട. കീമിന് അയ്യോ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരിക്കുകയൊന്നും വേണ്ട. ഇനി നിങ്ങൾക്ക് ഒരുപാട് സമയങ്ങളുണ്ട്. ഒരുപാട് ലേറ്റ് ആക്കാതെ തന്നെ ഡയറക്റ്റ് admission എടുക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കോളേജസിനെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റ് സേഫ് ആക്കിയിട്ട് വെക്കുക. ചിലപ്പോൾ ടോക്കൺ ഫീ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും. നിങ്ങൾ admission കാര്യങ്ങളും ഒക്കെ പ്രൊസീജിയറൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊരു കോളേജിൻ്റെ ഒരു പ്രൊസീജിയർ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ ടോക്കൺ ഫീ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടച്ചിട്ട് നിങ്ങളുടെ സീറ്റ് സേഫ് ആക്കി വെക്കാനായിട്ട് നോക്കുക. ആൻഡ് ബി ഫാം കോഴ്സസിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയാൽ മാത്രമേ നിങ്ങളുടെ admission complete ആയിട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോവുള്ളൂ. അതുപോലെ തന്നെ ചിലപ്പോൾ കീമിൽ പ്രതീക്ഷയുണ്ട്, എഴുതാനുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിലും ചിലപ്പോൾ കീമിൽ കിട്ടി എന്ന് വരണമെന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ഗവൺമെൻറ് കോളേജസ് തന്നെ നോക്കിയിരിക്കരുത്. ചിലപ്പോൾ ഗവൺമെൻറ് കോളേജസ് കിട്ടണമെന്നില്ല. കാരണം അത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ Full like ninety nine percentage mark വരെ മേടിച്ചിട്ടുള്ള ആളുകൾ ഈ ഗവൺമെൻറ് കോളേജസ് നോക്കിയിട്ടുണ്ട്. പലർക്കും കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗവൺമെൻറ് കോളേജസ് മാത്രം നോക്കരുത്, പ്രൈവറ്റ് കോളേജസും കൂടി ഒന്ന് നോക്കുക. ആൻഡ് ഈ ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കോഴ്സാണ്, നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ്. ആൻഡ് ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വെബ്സൈറ്റിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ നോക്കുക. ആൻഡ് നല്ല രീതിയിൽ വാച്ച് ചെയ്ത് ഒബ്സർവ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു കോളേജിലേക്ക് ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് admission എടുക്കുക. ആൻഡ് admission റിലേറ്റഡ് ആയിട്ട് നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും ഒരു ടോക്കൺ ഫീ കൊടുത്തിട്ട് admission സെക്യൂർ ചെയ്ത് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഗവൺമെൻറ് കോളേജസിൽ കിട്ടുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ആ ടോക്കൺ ഫീ നിങ്ങൾക്ക് തിരിച്ച് കിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ എബിലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാഹചര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ആൻഡ് ബേസിക്കലി നിങ്ങൾക്ക് ബി ഫാം കോഴ്സിന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിലവിൽ നമുക്ക് നോക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് KEAM തന്നെയാണ്. പ്രൈമറി ആയിട്ട് മെറിറ്റ് വൈസ് നിങ്ങൾക്ക് കയറാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ കൺസിഡർ ചെയ്യുന്ന എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ടും പോയിട്ട് ഡയറക്റ്റ് admission എടുക്കാവുന്നതാണ് പ്രൈവറ്റ് കോളേജസിൽ. പിന്നെ എന്തിനാണ് KEAM വഴി കയറുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കോളേജസിലും KEAM വഴി മെറിറ്റ് സീറ്റിലേക്ക് നമ്മൾ കയറുകയാണെങ്കിൽ ഒരുപാട് സ്കോളർഷിപ്സും സ്റ്റൈപ്പൻസും ഒക്കെ ചെയ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരൻസിൻ്റെ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ മെറിറ്റ് സീറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുള്ള സ്കോളർഷിപ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതിപ്പോൾ ഈവൻ പ്രൈവറ്റ് കോളേജസ് ആണെങ്കിൽ പോലും. അപ്പോൾ അതിനൊക്കെ ഗുണമായിട്ടാണ് നിങ്ങൾക്ക് ഈ മെറിറ്റ് സീറ്റിൽ കയറുമ്പോഴുള്ള ഗുണങ്ങൾ കിട്ടുന്നത്. അതല്ലാതെ പ്രത്യേകിച്ച് ഫീസിലൊക്കെ നല്ല രീതിയിൽ റിഡക്ഷൻ ഉണ്ടാവും, അങ്ങനെ ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുത്. പ്രൈവറ്റ് കോളേജസിൽ അതിൻ്റേതായിട്ടുള്ള ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വേണമെങ്കിൽ ഡൊണേഷൻ ആയിട്ട് കുറച്ച് രൂപ വേണമെങ്കിൽ കുറവുണ്ടാവുമായിരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിൽ നിങ്ങൾക്ക് ബി ഫാമിന് admission എടുക്കണം അറിയില്ല, അല്ലെങ്കിൽ എങ്ങനെ ഞാൻ പോയി എടുക്കും, ഞാനിപ്പോൾ വീട്ടിലാണ്, എനിക്കൊന്നും അറിയില്ല ഈ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തൊരു സ്മാർട്ട് ഫോണില്ലേ, ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക. വാച്ച് ചെയ്ത് ഒരു പ്രാവശ്യം നോക്കിയത് കൊണ്ടായില്ല, ലൈക്ക് സൈറ്റൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യുക. സി ഇയുടെ സൈറ്റൊക്കെ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വിസിറ്റ് ചെയ്യുക. അതിൽ വരുന്ന നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ എന്ത് മാറ്റങ്ങൾ വന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാവുന്നതാണ്. മാത്രമല്ല എന്ത് അപ്ഡേഷൻസ് വരികയാണെങ്കിലും ഉടനെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനി ഞാൻ വരുന്നതാണ്. അതുവരെയ്ക്കും ബൈ.